ഹലോ ഗൈസ്, ഇതിൻ്റെ പേരാണ് mangosteen. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതിന് നല്ല തേൻ മധുരമാണ്. അപ്പോൾ നമുക്ക് ഇത് പൊളിച്ചു നോക്കാം. എല്ലാവരും പറയുന്നത് ഇതിൻ്റെ ഈ ഇതളുകളുടെ എണ്ണമായിരിക്കും ഇതിനകത്തുള്ള fruits ഇൻ്റെ എണ്ണം എന്നാണ്. നമുക്ക് അപ്പോൾ ശരിയാണോ നോക്കാം. ഇത് കണ്ടോ, 3 3 6. ഇതിനകത്ത് എത്ര എണ്ണമുണ്ട്? 1 2 3 4 5 6. ആറെണ്ണം തന്നെയാ കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. പക്ഷെ എല്ലാത്തിനകത്തും ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.